നമസ്തേ, Jayakumar parameswaran. ഇന്ന് പറയുന്നത് വിശ്വാസികളായ ആൾക്കാർ ക്ഷേത്രത്തിൽ ചെന്നാൽ നടത്തുന്ന ഒരു വഴിപാടാണ് പറ നിറയ്ക്കുക എന്നുള്ളത്. ഓരോ കാര്യങ്ങൾ നനച്ചായിരിക്കും ഓരോ പറയും സാധാരണ നിറയ്ക്കാറ്. ഉദ്ദിഷ്ട കാര്യപ്രാപ്തി ആണെങ്കിലും ഓരോ ദ്രവ്യങ്ങൾ കൊണ്ട് നിറയ്ക്കുന്ന പറയ്ക്കും ഓരോരോ പ്രത്യേകമായ ഫലങ്ങൾ കൂടിയുണ്ട്. നമുക്ക് കാര്യ തടസ്സങ്ങൾ നീങ്ങുന്നതിനും മാനസിക ദുരിതങ്ങൾ ഒഴിവാക്കുന്നതിനും ശത്രുദോഷങ്ങൾ ഇല്ലാതാകുന്നതിനും രോഗശാന്തിക്കും കുടുംബ ഐശ്വര്യത്തിനും യശസ്സിനും അതുപോലെ ദാരിദ്ര്യ നിവൃത്തിക്കും മംഗല്യ ഭാഗ്യത്തിനും സർപ്പദോഷ നിവൃത്തി, ധനസമൃദ്ധി, കൃഷിയുടെ അഭിവൃദ്ധി, അങ്ങനെ വിവിധങ്ങളായ കാര്യങ്ങൾക്ക് നിറപറ സമർപ്പിക്കാറുണ്ട്. ധനസമൃദ്ധി ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ പറ നിറയ്ക്കുന്നതെങ്കിൽ അത് നാണയപ്പറ സമർപ്പിക്കുന്നതായിരിക്കും അഭികാമ്യം. മംഗല്യഭാഗ്യത്തിന് അല്ലെങ്കിൽ മംഗളകരമായ ഭാഗ്യ കാര്യത്തിന് വിവാഹ തടസ്സ നിവൃത്തിക്ക് ഒക്കെയാണ് നമ്മൾ അത് ആഗ്രഹിച്ചിട്ടാണ് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ പറ നിറയ്ക്കുന്നതെങ്കിൽ അത് മഞ്ഞൾപ്പറ നിറയ്ക്കുന്നതായിരിക്കും വളരെ ഉചിതം. ഫലമൂലാദികൾ കൊണ്ട് നമ്മൾ പറ നിറയ്ക്കുകയാണെങ്കിൽ കാർഷിക അഭിവൃദ്ധി ഉണ്ടാകും. അതുപോലെ രാഹുർദോഷ ശമനത്തിന് ആയുർപുഷ്ടിക്കുമൊക്കെ എള്ളുകൊണ്ട് നിറപറ സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും ശ്രേയസ്സിനുമൊക്കെ വേണ്ടിയിട്ടാണ് ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ പറ നിറയ്ക്കുന്നതെങ്കിൽ നെൽപ്പറ നിറയ്ക്കുന്നതായിരിക്കും വളരെ ഉചിതമായിട്ടുള്ളത്. ദാരിദ്ര്യ നിവൃത്തിക്കും സമ്പദ് സമൃദ്ധിക്കുമൊക്കെ വേണ്ടിയിട്ട് പറ നിറയ്ക്കുമ്പോൾ അവൽപ്പറ നിറയ്ക്കുന്നത് വളരെ അഭികാമ്യമാണ്. ശത്രുദോഷ നിവൃത്തി അല്ലെങ്കിൽ ശത്രുതാ നിവൃത്തി ആഗ്രഹിച്ചിട്ട് അതിനുവേണ്ടി പ്രാർത്ഥിച്ച് പറ നിറയ്ക്കുന്ന ആൾക്കാർ ശർക്കര കൊണ്ട് പറ നിറയ്ക്കുക, അത് ശത്രുദോഷ നിവൃത്തി തീർച്ചയായിട്ടും ഉണ്ടാവും. മാനസിക ദുരിതങ്ങൾ തീരുന്നതിനും മനസംതൃപ്തിക്കും അല്ലെങ്കിൽ മനസ്സിൻ്റെ സുഖത്തിനുമൊക്കെ വേണ്ടിയിട്ട് പറ നിറയ്ക്കുന്ന ആൾക്കാർ പുഷ്പങ്ങൾ കൊണ്ട് പറ നിറയ്ക്കുന്ന പുഷ്പം പറ പുഷ്പങ്ങൾ കൊണ്ട് പറ നിറയ്ക്കുന്നത് വളരെ ഉത്തമമാണ്. രോഗശാന്തിക്ക് മലർപ്പറ നിറയ്ക്കുന്നതും കാര്യതടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് നാളികേരം കൊണ്ട് പറ നിറയ്ക്കുന്നതിനും വളരെ ഉത്തമമാണ്. വിവിധങ്ങളായ ദ്രവ്യങ്ങൾ കൊണ്ട് നമുക്ക് പറ നിറയ്ക്കാം.
നമ്മുടെ ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടി നിറയ്ക്കാം. എങ്കിലും ചില ദ്രവ്യങ്ങൾ കൊണ്ട് ചെയ്യുന്നതിൻ്റെ ചില ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത് ഇതുമായി ബന്ധപ്പെട്ട വിശ്വാസികൾ അറിയുന്നതിന് വേണ്ടിയിട്ടും അവർക്കിത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആണ് ഇത് ഈ നമ്മളിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഇത് അറിയാവുന്ന ഒത്തിരിയും അധികം ആൾക്കാരുണ്ട്, മിക്കവാറും ആൾക്കാർക്കറിയാം. എന്നാൽ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇതിവിടെ പറയുന്നത്. നന്ദി, നമസ്തേ.